അതെന്താണ് സിജോ?
ഇത് നമുക്ക് വീട്ടിലേക്ക് വാങ്ങേണ്ട എല്ലാ സാധനങ്ങളുമുണ്ട്.
യെസ്,
ടോയ്സ് ഒക്കെ ഉണ്ടോ?
ടോയ്സ് ഉണ്ട്, റൂമുണ്ട്, ഫ്രെയിംസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്തൊക്കെ ഇല്ലാത്തത് നിങ്ങളെ?
പപ്പേന്റെ പൈസ പോവും.
സ്റ്റഡി റൂം
ഇതാ ഇതാണ് ഇരുനില ബെഡ്. ഈ മേളിലോട്ട് കയറി പോണെങ്കിൽ ഇതിലിങ്ങനെ ചവിട്ടി ചവിട്ടി മേളിലോട്ട് കയറി പോണം.
സോഫ്റ്റ്.
നല്ല സുഖാണ് കെട്ടിപ്പിടി.
നമുക്ക് ഞങ്ങൾ സാധനം വാങ്ങിയിട്ടുണ്ട്. കണ്ണടക്ക് കണ്ണടക്ക്, ഏ കണ്ണ് ശരിക്കടക്ക് ശരിക്കടക്ക്.
കണ്ണടക്കി. ഹായ് ഫ്രണ്ട്സ്, വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഒരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ബാംഗ്ലൂരാണ് ഗൈസ്. ബാംഗ്ലൂരത്തെ രണ്ടാമത്തെ ദിവസം. അപ്പം ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതാണ് നമ്മുടെ അപ്പാർട്ട്മെന്റ്, ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. ഇത് ഓരോ ബ്ലോക്കാണ്, ബ്ലോക്ക് എ ബ്ലോക്ക് ബി എന്നൊക്കെ പറഞ്ഞിട്ട്.
കാണുന്ന
നമ്മൾ ബ്ലോക്ക്, അതെ പാർക്ക്.
പാർക്ക് കണ്ടോ?
പാർക്കിൽ ഇപ്പൊ ആരും ഉണ്ടാവൂല, അത്ര വെയിലാണ്.
ഭയങ്കര വെയിലാലേ, വെയിലായതുകൊണ്ട്.
പക്ഷെ തണുത്ത കാറ്റുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, തണുപ്പുണ്ട്, ചൂടില്ല, വേർക്കൂല നമ്മള്, പക്ഷെ തണുപ്പുണ്ട്.
ഫ്രണ്ട്സ്, എനിക്ക് ക്യാമറ ഒക്കെ ഉണ്ട്. പപ്പ എനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങി തന്നതാണ്.
പ്രിൻസ് ആൻറ്റിയും ഞാനും റെഡി ആയിരിക്കുന്നു, ഞങ്ങൾ പോവാണ്.
ഞങ്ങളെല്ലാരും റെഡിയായി ഗൈസ്.
അവർ അങ്ക വഴി പോയി, ഞങ്ങൾ ഇങ്ക വഴി പോവാണ്. രണ്ടു വഴി പോയാലെത്തും. കാറിന് ഒറ്റ ഒരു കാറിന് നമ്മൾ കുത്തിക്കൊള്ളിച്ചാണ് ഗൈസ് പോകുന്നത്. അരേവാ, അതല്ലേ അതിൻ്റെ ഒരു ബ്യൂട്ടി. ഇവരമ്മയും കുട്ടിയും കളി തുടങ്ങി. നമ്മളമ്മ അത് കുട്ടി.
ഞങ്ങൾ
ആ നമ്മൾ ക്യാമറ എടുത്തിട്ടുണ്ട് കേട്ടോ. യമ്മോക്ക് ബർത്ത്ഡേക്ക് പപ്പ ഗിഫ്റ്റ് കൊടുത്ത ക്യാമറ.
ഞാൻ പറഞ്ഞു ആർക്കൊന്നല്ല, ഫ്രണ്ട്സ് എനിക്ക് മാത്രമേ ഞാൻ കൊടുക്കൂ.
ആർക്കും തരില്ല, ആർക്കും തരില്ല. ഓ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ മടിയിലിരുന്ന് തുടങ്ങിയിരിക്കുന്നു.
ഗൈസ് അവര് വരുന്നില്ല. നിങ്ങൾ വരുന്നില്ലേ?
ഞങ്ങൾ നേരത്തെ സെറ്റായി.
നിങ്ങൾ വരുന്നുണ്ടോ അതോ അടുത്ത വണ്ടിക്കാണോ?
അല്ല, നീയല്ലേ മടിയിലിരിക്കുന്ന ആള്?
ആരും അങ്ങനൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോ ഞങ്ങൾ മാറിക്കോളാം.
അതല്ല, അമ്മ തൽക്കാലം എന്റെ മടിയിൽ.
സന്ധികൾ മാറും.
അതെ,
അയ്യോ കട്ട് കട്ട് അമ്മേ. അല്ല അങ്ങനല്ല, അതിനിപ്പോ വേറൊരു പര്യായം അതില്ലല്ലോ. ഉണ്ടോ?
അത് കാറ്റാ.
ആ ശരി.
അങ്ങനെ തന്നെ.
ആ നല്ല ചിരി ഗൈസ്, ആദിമോന്റെ ചിരിയാണ് ഗൈസ് നിങ്ങളാ കാണുന്നത്.
ഹലോ ബ്രോ, അത് ഒന്ന് റിട്ടേൺ ആക്കോ?
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഐക്കിയയിൽ വന്നിട്ടുണ്ട്.
ഇത് എങ്ങനെ ലോക്ക് മാറ്റി കൊടുക്കാം?
ഇത് ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്.
അതെ, ആ ഇത് ഇത്
ഇതാ
സിജോ പാപ്പനെ അറിയുള്ളൂ ഇവിടെ.
ഇത് ഇവിടെ മുകളിൽ ഇടത്.
സിജോ പാപ്പൻ ഇവിടെ വന്നിട്ടുണ്ടോ? ഇവര് ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്.
അണ്ണാ ബോംബ് ഇത്, അണ്ണാ ബോംബ്.
സിജോ പാപ്പനും
ഐക്കേന്റെ പ്രത്യേകതകൾ നമ്മുടെ ഡ്രൈവർ സിജോ തോമസ് പറഞ്ഞു തരുന്നതാണ്. ഇതെന്താണ് സിജോ?
ഇത് നമുക്ക് വീട്ടിലേക്ക് വാങ്ങേണ്ട എല്ലാ സാധനങ്ങളുമുണ്ട്.
ഐക്ക.
അയക്കാം, നിങ്ങൾക്ക് ഉള്ളിൽ കയറുമ്പോൾ മനസ്സിലാവും. എല്ലാം ഉണ്ട് ഇവിടെ.
ഓക്കെ, ഇതങ്ങനെ എല്ലായിടത്തും ഉള്ള സ്ഥലമല്ല, റയറാണ്.
അല്ലല്ല, ആകെ ഇന്ത്യയിലാകെ നാലോ അഞ്ചോ ബ്രാഞ്ചുള്ളൂ.
ടോയ്സ് ഒക്കെ ഉണ്ടോ?
അതിലൊന്ന് ബാംഗ്ലൂരാണ്.
യെസ്.
ടോയ്സ് ഒക്കെ ഉണ്ടോ?
ടോയ്സ് ഉണ്ട്, റൂമുണ്ട്, ഫ്രെയിംസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്തൊക്കെ ഇല്ലാത്തതെന്താ?
പപ്പേന്റെ പൈസ പോവും.
അപ്പൊ എൻ്റെ അടുത്ത് പൈസ ഇല്ല.
പോവാന്
ഇവനെന്താന്ന് കറക്റ്റ് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അകത്ത് കയറുമ്പോൾ മനസ്സിലാവും.
ആ നമുക്ക് അകത്ത് കയറുമ്പോൾ മനസ്സിലാവും. ഏയ് ബാറോ
അച്ഛൻ്റെ കയ്യില്ലേ
വിശാലമായ പാർക്കിംഗ്, ഷോപ്പിംഗ് മോളും എത്താനല്ലേ?
ഷോപ്പിംഗ് ഞങ്ങളൊക്കെ താഴത്ത് നിൽക്കും, അതാണ് സംഭവം.
ആ
അച്ഛൻ്റെ കയ്യില് ഒരു കോടി പൈസ ഉണ്ട്.
ആഹാ അളയാ.
അറിഞ്ഞു, ഞങ്ങൾ അറിഞ്ഞു ചേട്ടാ.
അതുകൊണ്ടാ ഈ പണം വാങ്ങണേ.
ആ അല്ല, കുഴപ്പമില്ല.
ഇലക്ട്രിക് ബി എം ഡബ്ല്യു.
എപ്പോഴും വരുമ്പോ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് അകത്തോട്ട് കയറുകയാണ്. എന്താ സംഭവം എന്നറിയില്ല. ഹോം അപ്ലയൻസസിന്റെ വലിയ ഷോറൂമാണെന്ന് തോന്നുന്നു. ഞാനൊന്ന് വീഡിയോ കണ്ടിട്ടുണ്ട്. നമ്മളെ സുജിത് ഭക്തൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവിടെ വന്ന്.
അതെ.
ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ വീടിൻ്റെ ഇതിന് മുമ്പ് ഹൗസ് ഹൗസ് വാമിങ്ങിന് മുമ്പ് ഇവിടെ വന്ന് നോക്കി പോയതാണ്.
ഓരോ വീട്ടിലൊക്കെ എല്ലാവരും ഫ്ലാറ്റൊക്കെ വാങ്ങുന്നുണ്ട്.
അപ്പോൾ നമുക്ക് വെറുതെ കയറി നോക്കാം. കുറേ കെ എൽ വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ. ചിലപ്പോൾ ജോലിക്കാരുടാവും. ഇത് ഫോർച്യൂണർ. എന്തിൻ്റെ
Guys, അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ.
ബെഡ്റൂമും റൂമുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കല്ലേ?
ആ ഇതൊക്കെ നമുക്ക് വാങ്ങ വാങ്ങേണ്ട സംഭവം ഇവിടെ കാണിച്ചു തന്നേക്കല്ലേ സെറ്റ് ചെയ്തിട്ട്.
ആ യെസ്.
തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഈ സാധനം വെച്ചിട്ടാ.
മുപ്പത്തിരണ്ടായിരം രൂപയുടെ അലമാര.
ഇതിന് ആകെ അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യ
ഇത് ശരിക്കും നമ്മളിവിടെ ഫാബ്രി ഇൻഡസ്ട്രി ഫാബ്രിക്കേഷൻ ഉണ്ടാക്കുമ്പോൾ ഈ പൈസ വരുമല്ലോ.
തരൂലേ?
പിന്നെ ലോക്കലിന്
ഉള്ളതല്ലേ.
ഇതൊക്കെ ഓ ബെഡ്റൂമിൻ്റെ മുകളിലെ
അത് അത് വേറെ ലെവലിൽ സാധനം കേട്ടോ. പക്ഷെ ഇതിന് പൈസ
ഫ്ലാറ്റിക്കുള്ള ബെഡും കട്ടിലൊക്കെ വാങ്ങണോ?
അതൊക്കെ സ്റ്റഡി ടേബിള്, സ്റ്റഡി റൂം ഒക്കെ ഫ്രണ്ട്സ്, സ്റ്റഡി റൂം.
സ്വന്തമായിട്ട് ഫ്ലാറ്റ് വാങ്ങുമ്പോ
സ്റ്റഡി ടേബിൾ,
ഇതെന്താ?
എന്തൊക്കെയാണ്
ബുക്ക് സൈഡിൽ വെച്ചിട്ടുണ്ട്.
ബാഗുണ്ട്.
ബെഡ്. ഓ അതാ ടി വി,
ഇതെന്താ സാധനം പപ്പ? പപ്പ ഇതെന്താ സാധനം?
ബാഗ്.
എന്താ കട്ടില് ഇത്ര സ്പേസ് മതിയില്ലേ ഒരു സ്റ്റഡി റൂമും പിള്ളേർക്കുള്ള എല്ലാം കൂടെ കൂടി.
ചേച്ചി ഇതൊക്കെ ചേച്ചി ഇതൊക്കെ.
ശരിയാ.
ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. ലിവിങ് റൂമിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കിച്ചൺ.
വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, നമ്മളൊരു റൂം എങ്ങനെയാ സെറ്റ് ചെയ്യേണ്ടത് അതുപോലെ എല്ലാ റൂമും സെറ്റ് ചെയ്തേക്കാന്ന്.
ചേട്ടാ ഇത് മൊത്തം വാങ്ങിയാലോ? നോക്ക്,
ഇത് പരസ്യം വീഡിയോ ഒന്നല്ല കേട്ടോ.
അല്ല അല്ല അല്ല, ഞങ്ങക്ക് കണ്ടിട്ട് ഞങ്ങൾ ആദ്യം.
എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
ഫ്രണ്ട്സ്, രണ്ട് നില ബെഡ്. ആ ബെഡ് നല്ല ഇഷ്ടമായി. കുഞ്ഞ് ബെഡ് എന്നാ നല്ല ക്യൂട്ടുമാണ്, കിടക്കാൻ നല്ല സുഖം ഉണ്ടാവും, നല്ല രസമായിരിക്കും.
ഫ്രണ്ട്സ്, ഞാൻ ഇത് വാങ്ങിച്ചു കേട്ടോ. ഇത് വാങ്ങിച്ചു, ഇത് പപ്പയ്ക്ക് വാങ്ങിച്ചു.
ഇതെവിടെ വെക്കാനാ?
ഇത് നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെ ഇല്ലേ ഒരു സ്റ്റാൻഡ്, അവിടെ
ആ
സെറ്റാ, നല്ല രസമുണ്ടാവും.
വെക്കാനായി. ആ, ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ ഇതിന്. ഇത് വേണോ വേണ്ടണോ?
ഈ വലിയ കണ്ണാടിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്, മൂവായിരത്തി തൊള്ളായിരം. ഓ സോറി, ഞാൻ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ ഗൈസ് കണ്ടിട്ടുള്ളൂ. ഈ തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ ഗൈസ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഞാൻ കണ്ടിട്ടില്ല. ഫ്രണ്ട്സ്, ഇത് എത്ര കണ്ടിട്ടും തീരണില്ല കേട്ടോ. ഇത് അൺസ്റ്റോപ്പബിൾ ആണ് തോന്നുന്നത്. എങ്ങോട്ട് ഞങ്ങൾ പോവാണെങ്കിലും അവിടെ നിന്ന് സൈഡിലേക്ക് ഒരു വഴി ഉണ്ടാവും അടുത്ത സ്ഥലത്തേക്കുള്ളത്. നല്ല രസം. ഓ പൊളി പൊളി. ഇങ്ങോട്ട് കേറാൻ പറ്റൂല
അവരൊക്കെ കാണൂലട്ടോ.
ഫ്രണ്ട്സ്. ഈ ബെഡ് കാണാൻ എന്ത് രസാ ഗൈസ്. മിറർ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇരുന്നുള്ള ബെഡ് കാണാൻ പോവാണ്. അമ്മയാണ് കണ്ടേ. ഞങ്ങൾ
ഇതാ ഇതാണ് ഇരുനില ബെഡ്.
കണ്ടേ നേരത്തെ
കണ്ടോ? നേരത്തെ കണ്ടോ? ഇതാണ് ഇരുനില ബെഡ് പറഞ്ഞാല്. ഈ മേളിലോട്ട് കയറി പോണെങ്കിൽ ഇതിലിങ്ങനെ ചവിട്ടി ചവിട്ടി മേളിലോട്ട് കയറി പോണം. ആ, ഇതിന്റെ അടിയിൽ സ്റ്റഡി ടേബിളൊക്കെ വെക്കാല്ലേ, സ്റ്റഡി ചെയ്യാം. മേളിൽ പോയി കിടന്നുറങ്ങാം, താഴെ വന്നിട്ട് പഠിക്കാം അല്ലേ?
ഗെയിം ഓവർ. ഇത് കുഞ്ഞു കുട്ടികളെ വീടാണ്. അതാ അടി കൂടെ കണ്ടോ, ഈ പുതപ്പിക്കുവാണ്. ടെഡി ബിയർ ലവേഴ്സിനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷിക്കും. പക്ഷെ എനിക്ക് ടെഡി ബിയർ അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ എന്താ കരടി, ഡോൾഫിൻ, ചീറ്റ, മങ്കി അങ്ങനത്തെ ഒക്കെ ടെഡി ബിയർ ഉണ്ടോ. ഫ്രണ്ട്സ്, കുറേ സാധനങ്ങളുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. വാങ്ങാൻ നോക്കുമ്പം അത്യാവശ്യം റേറ്റും ഉണ്ട് ഗൈസ്. പക്ഷെ എല്ലാത്തിനും അങ്ങനെ അത്യാവശ്യം റേറ്റ് ഇല്ല. സോഫ്റ്റ്.
അതിനെത്ര രൂപ നോക്കി
രണ്ടായിരത്തി അഞ്ഞൂറ്റാറ്.
ആണോ? അയ്യോ.
ഞാൻ അത്യാവശ്യം റേറ്റ് ഉണ്ട് ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞ് തിരിച്ചെടുത്തോളാം. അത്യാവശ്യം റേറ്റ് ഉണ്ട്, എല്ലാത്തിനും റേറ്റ് ഉണ്ട്.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നമ്മൾ സാധാ പോലെയല്ല, ഈ സാധനം എടുത്ത് ഇങ്ങനെ ഉന്തി പോയി നമ്മൾ ഫുഡ് എടുത്ത് പൈസ കൊടുത്തിട്ട് വേ- മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ നമ്മൾ ചായ ആണെങ്കിൽ ഇതിലെങ്ങനെ വെക്കും? ചായ
എന്താണെങ്കിൽ നമ്മൾ ഈ ഒരു സാധനം എടുക്കണം. എന്നിട്ട് അതിലോരോ ട്രേ ഉണ്ട്.
ആ
ഒരു ട്രേ എക്സ്ട്രാ എടുത്ത് അതിൽ വെച്ച് എന്നിട്ട് നമുക്ക് വേണ്ടതെല്ലാം എടുക്കുക ഓരോ സ്ഥലത്തു നിന്ന്.
ഫ്രണ്ട്സ്, ഞങ്ങള് ഇവിടെ കുഴങ്ങി വന്നിരിക്കട്ടോ. കുറേ നടക്കാനുണ്ടല്ലേ.
നടന്ന് നടന്ന് നടന്ന്
ഞങ്ങള് കാര്യമായിട്ടൊന്നും വാങ്ങിച്ചുമില്ല. പക്ഷെ ഭയങ്കര റേറ്റ് ആണ് ഇവിടെ.
ഉണ്ടോ?
റേറ്റ്
പക്ഷെ ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്, അത് വേറെ കാര്യം.
ഗൈസ്, ഞങ്ങള് അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞങ്ങൾ കണ്ടുപോയത് ചെയ്തത്. ഇതിന് ബില്ല് ചെയ്തോണ്ടിരിക്കാണ് ഗൈസ്. അപ്പം ഞങ്ങള് ചെക്കൗട്ട് ചെയ്ത്
പിന്നെ കുറച്ച് പോവാ.
ബില്ലൊക്കെ അടച്ച് പോവാണ്. നമ്മളിപ്പോ ഏകദേശം ഇവിടെ കുറെ മണിക്കൂർ നിന്നു അല്ലേ?
എത്രയോ സമയമായി, രണ്ടു മണിക്കൂറെല്ലാം കഴിഞ്ഞു, നേരത്തെ കഴിഞ്ഞു.
രണ്ട് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നിന്നു. ഇപ്പൊ സമയം രണ്ട് മണി ആവാനായിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ പോണം.
വൺ പർച്ചേസിംഗ് ആണ്, വൺ പർച്ചേസിംഗ്. ലക്ഷങ്ങൾ വാരിയിട്ടുണ്ട്.
ഒന്നും നോക്കിയില്ല, കോടികളാണ്. ഇതാണ് ആദ്യം പറഞ്ഞ സഞ്ചിയില്ല നേരത്തെ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് പോവാണ്.
ഷോപ്പ് ചെയ്ത് പോവാ.
അതെ, ഷോപ്പിംഗ് കഴിഞ്ഞ് പോവാണ് ഗൈസ്.
ചെറിയ പർച്ചേസിങ് അല്ലേ?
ചെറുതായിട്ട് കേട്ടോ
കോടികൾ മുടക്കിയുള്ള
ഗൈസ്, സ്റ്റെപ്പ് ഇല്ലാത്ത എസ്കലേറ്റർ. ആ ഉണ്ട് നല്ലത്. ഗൈസ്, ഞങ്ങളപ്പം ഒരു റെസ്റ്റോറന്റ് എത്തിയിട്ടുണ്ട്. മലയാളി റെസ്റ്റോറന്റിലാണ് എത്തിയേക്കണത്. കറിവേപ്പില,
മലയാളികളുടെ ആണോ?
എല്ലാ കറിവേപ്പില. ഫ്രണ്ട്സ്, ഞാന് ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇവര് ഊണ്, ദിയമോക്ക് ഹാഫ് ചിക്കൻ ബിരിയാണി.
ഞങ്ങൾ ഊണ്.
കഴിച്ചിട്ട് പറയാമല്ലേ?
അമ്മ എന്ത് ഊണാ?
അല്ല, ചിക്കൻ ബിരിയാണി.
വേറൊരു മാളിലേക്ക് പോവാണ്. ഇവിടെ സത്യം പറഞ്ഞ ഒരു മാൾ
മാൾ. ഞാൻ എനിക്കിറങ്ങണം.
ആ നിങ്ങൾ ഇറങ്ങിക്കോ.
മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം പക്ഷെ എനിക്ക് മാളാ ഇഷ്ടം.
എന്നിട്ട് ഞാൻ
ഗൈസ്, ഞങ്ങള് ഉള്ളില് വന്ന് ഫസ്റ്റ് തന്നെ എടുത്തത് പന്താണ് ഗൈസ്.
സ്പോർട്സ് ഡ്രിങ്ക്.
ഇത് ഓറഞ്ചോ?
ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പൊളിഞ്ഞു.
അല്ല, ഞാൻ നേരത്തെ ചാടിയിരുന്നു ഗൈസ്, അപ്പൊ എനിക്ക് പറ്റി. പക്ഷെ വീഡിയോയിൽ വന്നപ്പോ പോയി ഗൈസ്.
ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പന ഇല്ല.
ഫ്രണ്ട്സ്, ഞാൻ ഉണ്ണിമോൾക്കൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. ദേവനെ ഞാൻ കാണിച്ചു കൊടുക്കാം. കണ്ണടക്ക്.
അയ്യോ, നിക്ക്, ഒന്ന് മാറോ.
തട്ടിടല്ലേ? അത് ശരി. ഇത് തല മാത്രല്ല, അങ്ങനെ
മസാജാ.
ആ, ഇത് അമ്മയ്ക്ക് പറ്റും ഗൈസ്.
ബോഡി.
ഞാന്
ഉണ്ണിമോളെ മസാ തല മസാജിന്റെ ആളാണ് നിങ്ങൾ.
ആ
സെറ്റ് ഫ്രണ്ട്സ്, ഞാന് ഇത് രണ്ടൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കട്ടെ. ഫ്രണ്ട്സ്, ഞാന് ഒരു സ്പോർട്സ് ഡ്രസ്
ആ, അതാണ് അതിന്റെ പ്രത്യേകത അല്ലേ? നല്ല സുഖമാണ്.
ഇത് ടൈറ്റ് ചെയ്തിട്ടുള്ള വൃത്തികേടില്ല കേട്ടോ ഗൈസ്. ഞാൻ ഇത് എടുത്തു, അത്യാവശ്യം വിലയുണ്ട് ഗൈസ്.
എടുത്തു കഴിഞ്ഞു.
ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ നിന്ന് അത്യാവശ്യം സംഭവങ്ങളൊക്കെ എടുത്തു. സ്വിമ്മിങ്ങിനുള്ളതാണ് നമ്മൾ കൂടുതലും എടുത്തത്. പിന്നെ കുറച്ച് എക്സസൈസിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ സ്റ്റുഡിയോയിലാണ്, അവരോട് ഊബർ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് അപ്പാർട്ട്മെൻറ്റിക്ക്. അപ്പോൾ നമ്മളിപ്പം ബില്ലടിച്ചിട്ട് നേരെ ഫ്ലാറ്റിലോട്ട് പോവാണ്. ഒരു സ്പോർട്സ് ഡ്രിങ്ക് വാങ്ങി ഗൈസ്, തീരെ മധുരല്ല, അതിനുള്ളിൽ നിന്ന് വാങ്ങിയതാണ് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ അങ്ങനെ ഫ്ലാറ്റിൽ എത്തിയിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ഇന്ന് വാങ്ങിയ സംഭവങ്ങളൊക്കെ എടുക്കാണ്ട്, പൂളിലേക്ക് ഇറങ്ങാനുള്ള ഗൂഗിൾസും ക്യാപ്പും ഒക്കെ എടുക്കാണ്ട് ഗൈസ്. ഫ്രണ്ട്സ്, അവർ വന്നിട്ടില്ല കേട്ടോ, നമ്മളാണ് ഇവിടെ ഫസ്റ്റ് അടിച്ചത്.
ഞങ്ങളെത്തി ഫ്ലാറ്റ്.
അതെ
ഞങ്ങൾ ഫ്ലാറ്റിലെത്തിയിരിക്കുന്നു.
ഗൈസ്, അവര് വന്നില്ല, അവർ ഊബറിൽ വന്നു. കിടന്നവിടെ അവരുടെ
അതാ മൂത്രയ്ക്ക്.
നിങ്ങളിപ്പോ എത്തിയുള്ളോ?
ഞങ്ങൾ വന്ന് കയറി ഇരുന്നില്ല, അതിന് മുമ്പാണ് ഞങ്ങൾ ഒച്ചയിട്ടത്. ഷിജോ സ്വിമ്മിംഗ് പൂളിന്റെ പോയിട്ട് പെർമിഷൻ എടുത്തിട്ട് വരാറുണ്ട് പോയത്. നിങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് വന്ന് ഊബർ ഓട്ടോയോ?
ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ആ കുറേ ഉണ്ടല്ലോ.
നിങ്ങളോ?
ഞങ്ങള് ഡക്കത്തിലുള്ളല്ലേ പോയി സ്പോർട്സ്.
ഇതാ.
devu ഒരു സ്പോർട്സ് ഡ്രസ്സ് വാങ്ങി, ദിയമോക്ക് ഞാനൊരു സ്പോർട്സ് ഡ്രസ്സ് വാങ്ങി, സ്വിമ്മിങ് ഡ്രസ്സ്.
സ്വിമ്മിംഗ് ഡ്രസ് വാങ്ങിക്കോ.
Thank you.
Friends, ഉണ്ണിമോക്ക് വാങ്ങിയ സാധനം കാണിച്ചു കൊടുക്കട്ടോ. അവൾക്ക് അറിയില്ല, കണ്ണടപ്പിക്കാം നമുക്ക്. കാണിച്ചു കൊടുക്കാം. ഉണ്ണിമോക്ക് ഞങ്ങൾ സാധനം വാങ്ങിയിട്ടുണ്ട്. കണ്ണടക്കി കണ്ണടക്കി, ഏ കണ്ണ് ശരിക്കടക്ക് ശരിക്കടക്ക്.
കണ്ണടക്കി.
ദിയമോക്ക് വെച്ചു കൊടുത്താ, ദിയമോക്ക് വെച്ചു കൊടുക്ക്, തലയിൽ വെച്ച് കൊടുക്ക്.
ഞാൻ വിചാരിച്ചത് പോയി.
ആദ്യം ഓനെ വെച്ചു കൊടുത്താ, ഓനവിടെ വെച്ചേന്ന് ഞാൻ
ഏ
ആ, അത് നല്ല സുഖമുണ്ടാവും.
പ്രസ് പ്രസ് ചെയ്യണേ, അമർത്തി ചെയ്തു.
ഒക്കെ പിന്നുണ്ടോ?
ഇതാദ്യം മോളെ സ്വിമ്മിങ് ഡ്രസ്. ആ അതടിപൊളിയാണ്.
ഇത് പറഞ്ഞ് തയ്പ്പിച്ചവരുണ്ടല്ലേ?
അതെ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയത്. ആ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട്. ഞാൻ ഇതാണ് കേട്ടോ വാങ്ങിയത് ഇന്ന് ഡെക്കാത്തോണിൽ പോയിട്ട്. അപ്പം ഇന്ന് ഒരു അടിപൊളി ദിവസമായിരുന്നു ഗൈസ്. ഞങ്ങൾ ജസ്റ്റ് ഡെക്കാത്തലോണിൽ പോയി, പിന്നെ മറ്റേ അവർ സ്റ്റുഡിയോയിലും പോയി, അത്രേ ചെയ്തുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ ഇതിന് വേണ്ടിയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.